നമസ്കാരം, T V N news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tirur Panakkad സയ്യിദന്മാർ ഖാലിമാരായ മഹല്ലുകളുടെ കൂട്ടായ്മയാണ് പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ. ഈ മഹല്ലുകളിലെ ഭാരവാഹികളുടെയും ഖത്തീബുമാർ, അധ്യാപകർ, സ്ഥാപന ഭാരവാഹികൾ എന്നിവരുടെ സംഗമം സെപ്റ്റംബർ ഒന്നിന് വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാണക്കാട് സയ്യിദന്മാർ ഖാളിമാരായ മഹല്ലുകളുടെ കൂട്ടായ്മയാണ് പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ. ഈ മഹല്ലുകളിലെ ഭാരവാഹികളുടെയും ഖത്തീബുമാർ, അധ്യാപകർ, സ്ഥാപന ഭാരവാഹികൾ എന്നിവരുടെ സംഗമം സെപ്റ്റംബർ ഒന്നിന് വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നടക്കും. രാവിലെ ഒൻപത് മുതൽ ഉച്ചവരെ നടക്കുന്ന സംഗമം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
പാണങ്കാട് തങ്ങന്മാർ ഖാളിസ്ഥാനമുള്ള ഒരു മഹല്ല് സംഗമമാണ് ഞായറാഴ്ച ഒമ്പത് മണി മുതൽ ഉച്ചക്ക് രണ്ട് മണി വരെ നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട പാണങ്കാട് സാദാത്യങ്ങൾ ഖാളിസ്ഥാനം നിർവഹിക്കുന്ന കേരളത്തിലെ ഏകദേശം ആയിരത്തിൽ പരം മഹല്ലുകളാണുള്ളത്. അത് മുമ്പ് തന്നെ ഒരു തീരുമാനം എടുത്തതാണ്. കാരണം ഈ ഖാളി പ്രസ് സ്ഥാനം എന്ന് പറയുന്നത് അതാത് മഹല്ലുകളുടെ ചില വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, മറ്റു മഹല്ലുമായി കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങൾ അത് ഏകോപിപ്പിച്ചുകൊണ്ട് പാണങ്കാട് കുടുംബത്തിൻ്റെ പ്രത്യേകിച്ചൊരു സ്ഥലം ഖാളി ഹൗസ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നില്ല. കാരണം നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ പാണങ്കാടാണ് നമ്മളെ നേതൃത്വം. അവിടെയാണ് നമ്മളെല്ലാ കാര്യങ്ങൾക്കും അവരുടെ വീട്ടിലാണ് പോയിരുന്നത്. ഇപ്പോൾ പല വിഷയങ്ങളും വർദ്ധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാണങ്കാട് ആളുകൾ പോയി ഒരു ചൊവ്വാഴ്ച ദിവസം ഈ വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്.
ഇതിനു മുന്നോടിയായി മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച നാല് മണിക്ക് സമസ്ത പണ്ഡിതന്മാരായ മൺമറഞ്ഞ കെ കെ ഹസ്രത്ത്, മരക്കാർ ഫൈസി എന്നിവരുടെ ഖബറിടത്തിൽ പ്രാർത്ഥന നടത്തും. മുപ്പത്തിയൊന്നിന് അഞ്ച് മുപ്പതിന് സമ്മേളന നഗരിയിൽ സമസ്ത മുശാവറ അംഗം ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ പതാക ഉയർത്തും. സെപ്റ്റംബർ ഒന്നിന് മൗലീദ് സദസ്സോടെ തുടക്കം കുറിക്കും. ശൈഖുന ഇസ്മായിൽ മുസ്ലിയാർ പ്രാർത്ഥന നടത്തും. എം എൽ എമാരായ Kurukkoli Moideen, professor Abid Hussain Thangal, advocate N Shamsuddin, C P Bava Haji, Abdurahiman Randathani, U Shafi Haji Chemmad, Kasim Faizy Pothanur, Salahuddin Faizy Venniyur, Ibrahim Haji Keezhadathil, Kadampuzha Moosa Haji തുടങ്ങി പണ്ഡിതരും നേതാക്കളും സംബന്ധിക്കും. ഇരുന്നൂറോളം മഹല്ലുകളിൽ നിന്നായി രണ്ടായിരത്തോളം പ്രതിനിധികൾ പങ്കെടുക്കും. കീഴടത്തിൽ Ibrahim Haji, advocate Arif Tanur, Nooh Karinkappara, P K K Thangal, V K M Shafi, Rasheed Faizy Kunnath, V Abdurahiman എന്ന ഇപ്പനു, സിദ്ദീഖ് ഹാജി തറമ്മൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.